യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്‌മോഹൻ ഉണ്ണിത്താന്റെ വിജയം ഉറപ്പുവരുത്തണമെന്നഭ്യർത്ഥിച്ച് കലാജാഥ നടത്തിയും ലഘുലേഖ വിതരണം ചെയ്തും യുവജനങ്ങളായ വിദ്യാർത്ഥികൾ. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണി വിദ്യാർത്ഥി സംഘടനകളുടെ ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് കലാജാഥ ആരംഭിച്ചത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
തൃക്കരിപ്പൂരിൽ ക്ലോക്ക് ടവർ പരിസരത്ത് നടന്ന കലാജാഥയ്ക്ക് കെ എസ് യു സംസ്ഥാന സെക്രട്ടറി പ്രവാസ് ഉണ്ണിയാടൻ, ജില്ലാ president Javad Puthur, M S F ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അസറുദ്ദീൻ മണിയനോടി, സൈഫുദ്ദീൻ തങ്ങൾ, അശ്വിൻ കമ്പല്ലൂർ, താഹ തങ്ങൾ, അഖിൽ ജോൺ, എം പി സവാദ്, എം മണികണ്ഠൻ, മൻസൂർ റഹ്മാൻ, ജർമിയ ബെൻ ഡാനിയൽ എന്നിവർ നേതൃത്വം നൽകി. കല്യാശ്ശേരി അസംബ്ലി മണ്ഡലത്തിലെ ചെറുകുന്ന് നിന്ന് ആരംഭിച്ച് പഴയങ്ങാടി, പയ്യന്നൂർ, ചെറുവത്തൂർ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ കലാജാഥ ആദ്യ ദിനം നീലേശ്വരത്ത് സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ യുവതി യുവാക്കൾ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു. വെള്ളിയാഴ്ചത്തെ പര്യടനം കാഞ്ഞങ്ങാട് അസംബ്ലി മണ്ഡലത്തിലെ വെള്ളരിക്കുണ്ട് ടൗണിൽ നിന്നും ആരംഭിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.